കോൺഗ്രസ് നേതാവ് ടി.എൻ. പ്രതാപനെതിരെ തൃശൂരിൽ വീണ്ടും പോസ്റ്റർ. ഡിസിസി ഓഫീസിന് മുന്നിലും പ്രസ് ക്ലബ് റോഡിലുമാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. തൃശൂരിലെ പോസ്റ്റർ പ്രചരണത്തിനു പിന്നിൽ കോൺഗ്രസ് പ്രവർത്തകരാകാൻ സാധ്യതയില്ലെന്ന് DCC president VK. Sreekandan MP പ്രതികരിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ ടി.എൻ. പ്രതാപനെതിരെ പാർട്ടി അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നാണ് പോസ്റ്ററിലെ പ്രധാന ആവശ്യം. ആർഎസ്എസ് സംഘപരിവാർ ഏജന്റ് ടി.എൻ. പ്രതാപനെ ഒറ്റപ്പെടുത്തുക, മണലൂർ കണ്ട് പനിക്കണ്ട പ്രതാപ തുടങ്ങിയ വാചകങ്ങളാണ് പോസ്റ്ററിലുള്ളത്. ടി.എൻ. പ്രതാപൻ കോൺഗ്രസിന്റെ ശാപമാണെന്നും പോസ്റ്ററിൽ കുറ്റപ്പെടുത്തുന്നു. തെരഞ്ഞെടുപ്പ് തോൽവി അന്വേഷിക്കാൻ മൂന്നംഗ സമിതി തൃശൂർ ഡിസിസിയിൽ തെളിവെടുപ്പിന് എത്തിയതിനിടെയാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. അതേസമയം, തൃശൂരിലെ പോസ്റ്റർ പ്രചരണത്തിന് പിന്നിൽ പാർട്ടി പ്രവർത്തകരാകാൻ സാധ്യതയില്ലെന്ന് ഡിസിസി പ്രസിഡന്റ് വി.കെ. ശ്രീകണ്ഠൻ പ്രതികരിച്ചു. കർശന നിർദ്ദേശത്തിന് ശേഷവും പോസ്റ്റർ ഒട്ടിച്ച സാഹചര്യം പരിശോധിക്കുമെന്നും ഡിസിസി പ്രസിഡന്റ് വ്യക്തമാക്കി. News bureau, Thrissur.